പ്രേമം കണ്ടിറങ്ങിയപ്പോ എനിക്ക് ആദ്യം ദേഷ്യം, ഇവന്മാരൊക്കെ ആരാ?
ആ ശരിക്കും നമ്മളേ നമ്മൾ ഭയങ്കരമായിട്ട് സിനിമ ആഗ്രഹിച്ച് നടക്കുന്ന സമയത്ത് എത്താൻ ഒരു വഴിയില്ല.
ആ ആഗ്രഹിച്ച് നടക്കുമ്പോ യെസ്.
നമ്മൾ അങ്ങനെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് പ്രേമം കണ്ടപ്പോ ഒരാൾ വന്നിട്ട് റാസൽ ഖൈമയിൽ അടിച്ച്, അപ്പൊ അത് കാണുമ്പോഴേ മനസ്സിലായി ഇത് അടിച്ച് വേറെ എവിടോട്ട് പോകുന്നു, ആരുടെ ഇവനൊക്കെ എന്നുള്ളൊരു സാധനമായി പോയി.
യെസ്,
അന്ന് നമുക്ക് നീമ്പോളിനെ മാത്രമേ അറിയത്തുള്ളൂ, ബാക്കി ഇതൊക്കെ ആരാന്നുള്ള സാധനത്തില്.
സ്വാഭാവികം. പഴയ GIRIRAJAN KOZHI മേരിനോട് പറയുന്ന റാസൽ ഖൈമ സീനില്ലേ, അന്ന് എങ്ങനെ ഈ മനുഷ്യൻ പറയുമ്പോ ചിരി വരാതെ പിടിച്ചിരുന്നത്?
ഉം. അയ്യോ, എനിക്ക് ചിരി വന്നോണ്ടിരിക്കായിരുന്നു. പക്ഷെ ആക്ച്വലി ചിരിക്കേണ്ട സമയത്ത് എനിക്ക് ചിരി വരില്ലായിരുന്നു, വന്നില്ലായിരുന്നു. അപ്പൊ ഈ മനുഷ്യൻ എന്നെ മറ്റേ ഇമോഷണൽ ബ്ലാക്ക് മെയിൽ ചെയ്ത് എന്നെ കൊണ്ട് ചിരിപ്പിച്ചു.
ക്യാമറയുടെ പുറത്ത് എന്റെ പൊന്നുമോളെ ചേട്ടായിയുടെ ഹണിമൂണാണ്, പൊന്നുമോള് ചിരിക്കുക പ്ലീസ്, അല്ലെങ്കിൽ എല്ലാം പ്രശ്നത്തിലാണ്.
ആ, ഒന്നാമത്
ബേസിക്കലി അഭിനയിക്കുന്നതിന്റെ കാരണം അതാണ്. ഞാൻ ഭയങ്കരമായിട്ട് അങ്ങനെ എന്റെ റോൾ അങ്ങനെ എഴുതുന്ന ഒരാളല്ല. ഞാൻ എഴുത്തിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്തേക്കുന്നത് ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരും അഭിനയിക്കാൻ വിളിക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ തന്നെ എഴുതുന്നതാണ്.
അയ്യടാ.
പക്ഷെ എന്നാ പോലും ഈ പടത്തിൽ
ഉം.
അപ്പൊ ജെ എസ് കെ എങ്ങനെ കേറി?
ആ അത്
ആ.
അപ്പൊ ജെ എസ് കെ
ആ
അതാണ് അവിടെ ഇങ്ങനെ ഈ പറഞ്ഞതിന്റെ കൂട്ട് ഓരോ സാഹചര്യങ്ങൾ.
എങ്ങനെ കേറി?
അപ്പൊ ഈ പറഞ്ഞ
ഞാൻ അവിടെ ഇരിക്കണ, പക്ഷെ ഞാൻ അവിടെ പറഞ്ഞ പോരെ.
അവിടെ ഒഴിവാക്കിയതുകൊണ്ട് ചോദിച്ചു.
പക്ഷെ ഒരു സ്നേഹക്കൂടുതൽ നമ്മൾ കുറച്ച് പ്രകടിപ്പിക്കുന്നത് കുറച്ചുകൂടെ കൂടുതലാണ്. കാരണം നമ്മള് പ്രേമലുവിന്റെ പ്രൊമോഷനൊക്കെ പോയ സമയത്ത്
ആ അതെ അതെ അതെ.
തെലുഗു ഓഡിയൻസിന് സ്നേഹം കൂടുതൽ എന്ന് ശ്യാം
ആ തിയേറ്ററിൽ.
ആ ഓഡിയൻസ്.
കണ്ടിട്ട്.
malayalam ത്തേക്കാൾ എന്ന് അവര് കയ്യിലിടും. ഞാൻ രഞ്ജിത്ത് സാർ ഫുള്ള് പടക്കളത്തിലായിരുന്നു, ചിലപ്പോ പടക്കളം ചെയ്യില്ല.
എനിക്ക്.
എനിക്ക് ആ കോമഡിയും കൂടി ഉള്ള കാരണം കൊണ്ട് ഞാൻ എനിക്ക് എനിക്കതിൽ ആ കോമഡിയും കൂടി കിട്ടിയപ്പോഴാണ് എനിക്കതിൽ ഇത് ചെയ്തത്. കാരണം ഞാൻ ബേസിക്കലി നല്ല ഹ്യൂമർ കിട്ടുന്ന കഥാപാത്രം കിട്ടാൻ ഭയങ്കര ആഗ്രഹിച്ചിരിപ്പുണ്ട്.